ഇനി പരീക്ഷാക്കാലം 9 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്ന കാലം. സംസ്ഥാനത്തെ പ്ലസ് വൺ പ്ലസ്ടു പരീക്ഷകൾക്ക് ഇന്ന് തുടക്കം. 2000-ലേറെ പരീക്ഷാ കേന്ദ്രങ്ങളിലായി 9 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നു. കൊടും ചൂട് കണക്കിലെടുത്ത് പരീക്ഷാ കേന്ദ്രങ്ങളിൽ കുടിവെള്ളമെത്തും. തിങ്കളാഴ്ച മുതൽ SLC പരീക്ഷയും ആരംഭിക്കും. തിരുവനന്തപുരത്തെ കൊച്ചിയിലെ SRV സ്കൂളിൽ നിന്ന് വിനിത വിജി, തിരുവനന്തപുരത്തെ കോട്ടൺ ഹിൽ സ്കൂളിൽ നിന്ന് അഖിൽ ഷാ അൻസാർ എന്നിവർ ചേരുന്നു. ആദ്യം വിനീതയിലേക്ക്. വിനീത, യഥാർത്ഥത്തിൽ വല്ലാത്ത ചൂടിലാണല്ലോ ഇത്തവണ കുട്ടികൾ പരീക്ഷ എഴുതേണ്ടത്. തണുത്ത വെള്ളമൊക്കെ അവിടെ എത്തിക്കാനുള്ള നടപടികളൊക്കെ ആയിക്കഴിഞ്ഞോ?
Good morning SKN. സൂചിപ്പിച്ചതുപോലെ തന്നെ പുറത്ത് വലിയൊരു ചൂടാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു പരീക്ഷാ ചൂടിലേക്ക് കൂടി അവർ കടന്നിരിക്കുന്നു എന്ന് വേണം പറയാൻ. ചൂടുകാലമായതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളം കുടിക്കാനും അതിനുള്ള സജ്ജീകരണങ്ങളും ഒക്കെ സ്കൂളുകളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് SRV സ്കൂളിലാണ്, സൗത്ത് സ്കൂളാണ്. ഇവിടെ ഏതാണ്ട് 300-ലധികം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഓരോ വിദ്യാർത്ഥികളും അവർ ഏതൊക്കെ ക്ലാസ്സുകളിലാണ് പോകേണ്ടത് ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ അവർ പുറത്ത് ഒരു ബോർഡിൽ അത് ചിത്രീകരിച്ചിരിക്കുകയാണ്. അത് സംബന്ധിച്ച് ആ വിദ്യാർത്ഥികളെത്തി അവർ അവരവരുടെ ക്ലാസ്സുകളിലേക്ക് മടങ്ങാൻ ഒരുങ്ങുകയാണ്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് എക്സാം ഒക്കെ പഠിച്ചോ?
ആ.
ഇന്ന് ഏതാണ് വിഷയം? ഏതാണ്?
ഫിസിക്സ്.
സയൻസ് ഗ്രൂപ്പാണ്.
ആ.
9:30-ക്കാണ് പരീക്ഷ തുടങ്ങുന്നത്.
ആ, 9:30.
പുറത്ത് നല്ല ചൂടുണ്ട്, ഇപ്പൊ പരീക്ഷേന്റെ കൂടി ചൂടായോ?
ആ, അതെ.
എല്ലാം ഓക്കെയാണ്.
ആ.
സുഹൃത്തുക്കളൊക്കെ എങ്ങനെ ഒന്നിച്ച് കമ്പനി സ്റ്റഡിയൊക്കെ നടത്താൻ സമയം കിട്ടി?
ആ, അത് കിട്ടി ഇന്നലെ.
ഓൾ the best, നന്നായിട്ട് പഠിച്ചോ എക്സാം?
ആ, ഓക്കെ ഓക്കെ.
പഠിച്ച് പഠിച്ച് സൂപ്പറായിട്ട് പഠിച്ചിട്ടുണ്ട്. ആ, ഞാൻ പഠിക്കും, ജയിക്കും. ആ, നല്ല മാർക്കുണ്ടാവും.
നല്ല മാർക്ക് വേണം.
ആ.
ഓക്കെ, അപ്പൊ നടക്കട്ടെ. ഇതാണ് SKN. കുട്ടികളൊക്കെ അവർ മിടുക്കരാണ്. അവർ വന്നു അവരുടെ റോൾ നമ്പറൊക്കെ നോക്കി അവർ ക്ലാസ്സുകളിലേക്ക് കയറുകയാണ്. 9:30-ക്ക്, കൃത്യം 9:30-ക്ക് തന്നെ ഇന്ന് പരീക്ഷ ആരംഭിക്കും. സയൻസ് ഗ്രൂപ്പുകാർക്ക് ഇന്ന് ഫിസിക്സിന്റെ എക്സാം ആണ്. അപ്പോൾ ഇവിടെ സ്റ്റാഫ് റൂമിൽ അധ്യാപകരൊക്കെ തന്നെയുണ്ട്. അവർ വന്ന് പരീക്ഷയ്ക്ക് മുൻപ് അവരോട് സംശയമൊക്കെ ചോദിക്കാനുള്ളൊരു സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളൊക്കെ വന്ന് ഇപ്പോൾ അവർ അവരുടെ ക്ലാസ് റൂമുകളിലേക്ക് കയറുകയാണ്. ഇത്തവണ 2017 കേന്ദ്രങ്ങളിലായാണ് ഈ പ്ലസ് വണ്ണിൽ പരീക്ഷ എടുക്കുക. അതായത് 4,14,159 പേരും ഒപ്പം പ്ലസ് ടുവിന് 4,41,213 വിദ്യാർത്ഥികളുമാണ് പരീക്ഷ എഴുതുന്നത്. മാർച്ച് 1 മുതൽ 26 വരെയാണ് പരീക്ഷ. ഈ കേരളത്തിൽ 1994, ഗൾഫിലും ലക്ഷദ്വീപിലും 8 എണ്ണം വീതം, മാഹിയിൽ 6 എന്നിങ്ങനെയാണ് പരീക്ഷാ കേന്ദ്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്.
Okay
ഇന്ന് VHSCയിൽ 57,707 വിദ്യാർത്ഥികളാണ് ഇക്കുറി പരീക്ഷ എഴുതുക. എല്ലാ വിദ്യാർത്ഥികളും ഇപ്പോൾ അവരവരുടെ പരീക്ഷാ കേന്ദ്രങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ചൂടുകാലമായതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളം കുടിക്കാനും വെള്ളം കൊണ്ടുപോകാനൊക്കെയുള്ളൊരു സജ്ജീകരണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൃത്യം 9:30-യോട് കൂടി തന്നെ ഇന്നത്തെ പരീക്ഷ ആരംഭിക്കും. അതിനു മുൻപായി വിദ്യാർത്ഥികൾ ക്ലാസുകളിലേക്ക് കയറുകയാണ്. SKN.
okay, thank you. Vineetha വിജിയാണ് കൊച്ചിയിൽ നിന്ന് ചേർന്നത്. ഇനി ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളായ കോട്ടൺ ഹിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് അഖിൽ ഷാ അൻസാർ കൂടി ചേരുന്നു. അഖിൽ ഷാ, എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ? അവിടെയും ഈ വലിയ ചൂടിലാണല്ലോ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. അപ്പോൾ അതിന് വെള്ളവും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ അധികൃതർ കഴിഞ്ഞിട്ടുണ്ടോ?
SKN, Thiruvananthapuram cotton hill സ്കൂളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമ്മൾ നേരത്തെയൊക്കെ മന്ത്രി ഉൾപ്പെടെ അറിയിച്ച കാര്യമാണ്, സംസ്ഥാനത്ത് കടുത്ത ചൂടാണ്. അതുകൊണ്ട് തന്നെ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളുകളിൽ ഈ ശുദ്ധജലം ഉൾപ്പെടെ ഒരുക്കുന്നതിനുള്ള സംവിധാനങ്ങൾ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ അവസാനഘട്ട തിരക്കിലാണ് വിദ്യാർത്ഥികൾ മുഴുവനും. ആർക്ക് അവരുടെ ഹാൾ ടിക്കറ്റ് തയ്യാറാക്കുന്ന തിരക്ക്, അതോടൊപ്പം ഏതൊക്കെ റൂമിലാണ് ഇവർ ഇരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന അവസാനഘട്ട ഒരുക്കത്തിലാണ് നമ്മുടെ വിദ്യാർത്ഥികളും എന്ന് പറയുന്നത്. എന്തായാലും സംസ്ഥാനം വീണ്ടും ഈ ഒരു പരീക്ഷാ ചൂടിലേക്ക് പോകുന്നു. ഒപ്പം ഈ കാലാവസ്ഥയുടേതായുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൂടി പരിഹരിച്ച് നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള യോഗങ്ങളൊക്കെ സർക്കാർ പൂർത്തിയാക്കിയിരുന്നു. അതായത് ഈ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കുടിവെള്ളം എത്തിക്കുക, അതോടൊപ്പം തന്നെ ഈ ക്ലാസ് റൂമുകളിലെ ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ യോഗം ചേർന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. ഇന്ന് എക്സാം ആണല്ലോ, പഠിച്ചായിരുന്നു?
ഉം. പഠിച്ചു പഠിച്ചു.
ഏത് വിഷയമാണ്?
മലയാളം.
ആണോ? എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടോ പരീക്ഷയുടെ?
ഇല്ല ഇല്ല.
ഓക്കെയാണ്, പൂർണ്ണമായും ഓക്കെയാണ്.
ഓക്കെ.
ഇത്തരത്തിലാണ് ഈ വിദ്യാർത്ഥികളുടെയും പ്രതികരണം എന്ന് പറയുന്നത്. എന്തായാലും ഈ മാസം 26 വരെ ഹയർ സെക്കൻഡറി പരീക്ഷ നടക്കും. 2 ദിവസം കഴിഞ്ഞാൽ SSLC പരീക്ഷയും തുടങ്ങുന്നുണ്ട്. അങ്ങനെ ഈ മാസം ഒരു പരീക്ഷാ ചൂടിലേക്ക് സംസ്ഥാനം പോവുകയാണ്. ഇപ്പോൾ ഇവിടെ ബെല്ലും മുഴങ്ങിക്കറിഞ്ഞു. ഇനിയിപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് മുഴുവൻ ക്ലാസ്സിലേക്ക് പ്രവേശിക്കാനുള്ള സമയമാണ്. അവരൊക്കെ അവസാന ഘട്ടം ഒരുക്കത്തിലുമാണ്. SKN.
Okay, thank you Akhil Shah Ansar.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.